അതൊരു തെറ്റായ നിരീക്ഷണമാണ്. ഒന്ന്, നമുക്ക് എപ്പോഴും പ്രസംഗങ്ങളെയും പരാമർശങ്ങളെയും വിലയിരുത്തേണ്ടത് അതിൻ്റെ സാഹചര്യം കൂടി വിലയിരുത്തിക്കൊണ്ടാണ്. ഇവിടെ ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികം, അപ്പോൾ അതിൽ ശ്രീ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം തന്നെ ഞാൻ ഓർക്കുന്നു. അദ്ദേഹം തുടങ്ങി വെച്ചത് തന്നെ ഇങ്ങനെയാണ്: 2004-ലാണ് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ആരംഭം. ഇപ്പോൾ 21 വർഷങ്ങളായി. എനിക്ക് വലിയ അനുഭവ സമ്പത്ത് ഉണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നാലും എനിക്ക് കുറേ അനുഭവ സമ്പത്ത് ഈ കാലഘട്ടങ്ങളിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം വ്യത്യസ്തമായ ശൈലികളെക്കുറിച്ച് സംസാരിക്കുകയാണ്. വേദിയിൽ വന്ന് സംസാരിക്കുന്ന വ്യക്തികൾ ചിലർ മികച്ച പ്രാസംഗികരായിരിക്കും, ചിലർക്ക് സ്മാർട്ട് ഐഡിയാസ് കാണും. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, പക്ഷേ ഇതിനൊക്കെ അപ്പുറത്ത് ജനങ്ങളുടെ മനസ്സിലെ ഉണ്ടാകുന്ന വികാരങ്ങളെന്ന് പറയുമ്പോൾ ദുഃഖവും സന്തോഷവുമെല്ലാം സ്വന്തം വികാരങ്ങളായി മനസ്സിലാക്കി താതാത്മ്യം പ്രാപിക്കുക എന്നുള്ളത് അപൂർവമായി മാത്രം രാഷ്ട്രീയ പ്രവർത്തകരിൽ കാണുന്ന ഒന്നാണ്. അതാണ് യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ശ്രീ ഉമ്മൻചാണ്ടിയുമായിട്ട് അതിനെ കണക്ട് ചെയ്യുകയാണ്. ഉമ്മൻചാണ്ടി അത്തരത്തിൽ മനസ്സിലാക്കുന്ന ഒരാളാണ്. അതിനുശേഷം ആ പ്രസംഗത്തിൽ തന്നെ ഉമ്മൻചാണ്ടിയെ ക്രൂരമായി വ്യക്തിഹത്യ ചെയ്തതിനെക്കുറിച്ച് അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹം അത് ക്രിമിനൽ ആക്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിയുടെ രാഷ്ട്രീയ പ്രവർത്തന ശൈലി, അദ്ദേഹം നേരിട്ട ക്രൂരമായ വ്യക്തിഹത്യ, ആ വ്യക്തിഹത്യ എന്ന് പറയുന്ന പ്രവർത്തന ശൈലി ഇന്ത്യയിൽ RSSൻ്റെ ഏറ്റവും കൂടുതൽ അത് ഏറ്റുവാങ്ങിയിട്ടുള്ള ആളാണ് ശ്രീ രാഹുൽ ഗാന്ധി. അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കുക, അദ്ദേഹത്തെ പപ്പു എന്ന് വിളിക്കുക, അങ്ങനെ പലതരത്തിൽ ആക്ഷേപിക്കുന്ന ശൈലി. ഇവിടെ ശ്രീ ഉമ്മൻചാണ്ടിക്കെതിരെ CPM പ്രവർത്തിച്ചതും അതേ പ്രവർത്തന ശൈലിയാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു ശൈലിയോട് അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിനെതിരായിട്ട് ഞങ്ങൾക്ക് ജനവികാരം മനസ്സിലാക്കുന്നില്ല എന്ന കൃത്യമായ നിരീക്ഷണമുണ്ട്. കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തനായ ഒരു നേതാവ് നിലയിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-ഉമായി മുഖ്യ രാഷ്ട്രീയ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്ന നിലയിൽ ശ്രീ രാഹുൽ ഗാന്ധിക്ക് അത് പറയാൻ അവകാശമുണ്ട്. ഒന്ന്, പിന്നെ മനുഷ്യനെ ഏറ്റവും ക്രൂരമായി വ്യക്തിഹത്യ ചെയ്യുന്ന പ്രവർത്തന ശൈലി അത് RSSനുമുണ്ട്, CPM-നുണ്ട്. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എങ്ങനെ എതിർപ്പ് പറയാൻ സാധിക്കും? അത് വിശാലമായ മതേതര രാഷ്ട്രീയത്തിൻ്റെ കാഴ്ചപ്പാട് വേറെ. ഇവിടെ മത്സരിക്കുന്നില്ലേ? ഇവിടെ ഭാരത് ജോഡോ യാത്ര ആർക്കാണ് അതിനെ എതിർക്കാൻ സാധിക്കുമായിരുന്നത്? ഭാരത് ജോഡോ യാത്ര ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെ യോജിപ്പിക്കുന്ന ഏറ്റവും ശക്തമായ മതേതര പോരാട്ടമായിരുന്നു. കേരളത്തിൽ വന്നപ്പോൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ M Swaraj പറഞ്ഞ എന്താണ്? കണ്ടെയ്നർ യാത്ര എന്നാണ് അതിനെ ആക്ഷേപിച്ചത്. അദ്ദേഹം കയറുന്ന സ്ഥലങ്ങളിൽ ഞാൻ ഓർക്കുന്നു, ഞങ്ങൾ ഭാരത് ജോഡോ യാത്രയുമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ വഴി വലിയ ബാനർ വെച്ചിരിക്കുകയാണ്, പൊറോട്ടയും പിന്നെ കടിയും കഴിച്ചിട്ട് പോവാം, രാഹുൽ ഗാന്ധി ആക്ഷേപിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ രാജ്യത്തെ സംഘപരിവാറിനെതിരെ നടന്ന ഏറ്റവും വലിയ പൊളിറ്റിക്കൽ മൂവ്മെൻറ്റിനെ കണ്ടെയ്നർ യാത്ര എന്ന് വിളിച്ച് ആക്ഷേപിച്ചവർ രാഹുൽ ഗാന്ധിയുടെ ഒരു ചെറിയ വിമർശനത്തിൽ എന്തിനാണ് പതറുന്നത്?
അപ്പൊ ആശയപരമായി രണ്ട് തരത്തിൽ ചിന്തിക്കുക. ഒന്ന്, കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ദേശീയ നേതാവ് കേരളത്തിൽ വന്ന് സംസാരിക്കുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് മുന്നോടിയായി നിങ്ങളുടെ ശൈലിയെ വിമർശിച്ചാൽ, നിങ്ങൾ RSSന് പ്രവർത്തന ശൈലിയെ നിങ്ങളെ വിമർശിച്ചാൽ നിങ്ങൾ എന്തിനു ദുഃഖിക്കണം? രണ്ട്, ഇന്ത്യയിലെ ഒരു പ്രത്യയശാസ്ത്രം എന്ന തരത്തിൽ തന്നെ ചിന്തിച്ചാൽ, ഇവിടെ ഇപ്പം രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ദാമോദർ പ്രസാദ് പറഞ്ഞ കോൺഗ്രസിന് ഐഡിയോളജി ഉണ്ട്. കോൺഗ്രസ് ഐഡിയോളജി കൃത്യമായി കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിക്ക് വിരുദ്ധമാണ്. ഞാൻ മഹാത്മജിയുടെ ഒരു പരാമർശം ഓർക്കുകയാണ്. മഹാത്മജി കമ്മ്യൂണിസത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: തലവേദന വന്നു കഴിഞ്ഞാൽ തലവേദന തലവെട്ടിക്കളയുന്നൊരു പ്രത്യയശാസ്ത്രത്തോട് എനിക്ക് യോജിപ്പില്ല എന്ന് ഗാന്ധിജി പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആശയപരമായി തന്നെ കമ്മ്യൂണിസത്തോട് കോൺഗ്രസ് പ്രത്യയശാസ്ത്രത്തിന് വിയോജിപ്പുണ്ട്. ഇപ്പൊ രണ്ട് തരത്തിലെടുത്താലും കൂടുതൽ വിയോജിപ്പ് ഇപ്പൊ വർത്തമാനകാല പശ്ചാത്തലത്തിൽ RSSന്റെ വർഗീയ രാഷ്ട്രീയത്തോട് ഞങ്ങൾക്കുണ്ട് എന്നുകൊണ്ട് മാത്രം കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ഞങ്ങളുടെ പ്രത്യയശാസ്ത്രമാണെന്ന് പറയാൻ സാധിക്കുമോ? ഇവരുടെ പ്രവർത്തന ശൈലിയാണ് സോഷ്യലിസം നേടിയെടുക്കുന്നതിന്, സ്ഥിതി സമത്വം നേടിയെടുക്കുന്നതിന് ഇവരുദ്ദേശിക്കുന്ന തരത്തിൽ രക്തരൂക്ഷിതമായ ഒരു വിപ്ലവ മാർഗമാണോ ഞങ്ങൾ സ്വീകരിക്കുന്നത്?
അതൊക്കെ കൊൽക്കത്ത തീസീസിന്റെ കാലത്ത് ഉപേക്ഷിച്ചതല്ലേ ലിജു?
ഞങ്ങളുടെ പ്രവർത്തന ശൈലി അതാണോ? ഇവരുടെ സാമ്പത്തിക നയങ്ങളാണോ ഞങ്ങളുടെ സാമ്പത്തിക നയങ്ങൾ?
കൊൽക്കത്ത തീസീസിന്റെ കാലത്ത് ഉപേക്ഷിച്ച ഒരു കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ ഇപ്പോഴും വിമർശിക്കുന്നത്.
എന്താണ് കൽക്കട്ട കമ്മ്യൂണിസ്റ്റ് അത് ഞാൻ ചോദിക്കട്ടെ, ലോകത്താകമാനമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ ബലപ്രയോഗം ഒരു അടിസ്ഥാനപരമായ ആശയമല്ലേ? കോൺഗ്രസ് ബലപ്രയോഗത്തെ ഒരു ആശയമായി ഉദ്ദേശിക്കുന്നുണ്ടോ? നിങ്ങൾ കൽക്കട്ട തീസിസൊക്കെ അവിടെ നിൽക്കട്ടെ. കേരളത്തിലെ TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്ന കേസിലെ പ്രതികൾക്കുൾപ്പെടെ കേസ് നടത്തുന്ന ഒരു പാർട്ടിയെക്കുറിച്ച് പരസ്യമായിട്ട് കൈയും കാലും വെട്ടും എന്ന് പ്രതിഷേധ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ച്, എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കും വേണ്ടി പരസ്യമായി ഫണ്ട് പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് കൽക്കട്ട തീസിസ് സമയത്ത് അവർ ഉപേക്ഷിച്ചു എന്നൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾക്കതിനോട് വിയോജിപ്പുണ്ട്. ഞങ്ങളുടെ നിരവധി മനുഷ്യരെ കൊലപ്പെടുത്തിയ ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ഞങ്ങളുടെ പാർട്ടി നേതാവ് ഒരു വിയോജിപ്പ് പറഞ്ഞാൽ അതിനെന്തിനാണ് ഇത്രമാത്രം ആശങ്കപ്പെടുന്നത്? ആശയപരമായ വിയോജിപ്പുണ്ടെന്ന് പറഞ്ഞാൽ തെറ്റൊന്നും തന്നെ ഇല്ല. പക്ഷേ പറഞ്ഞല്ലോ, മുഖ്യ ശത്രു ഏതാണെന്ന് ചോദിച്ചാൽ RSS തന്നെയാണ്. സംഘപരിവാർ രാഷ്ട്രീയത്തിന് നടത്തുന്ന അതിൻ്റെ നൃശംസതകളോട്, അത് ഇന്ത്യൻ സോഷ്യൽ ഫാബ്രിക്കിനെ ഉണ്ടാക്കുന്ന ആഘാതങ്ങൾ കണക്കിലെടുക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി താരതമ്യേന അതുമായി താരതമ്യം ചെയ്യാൻ പറ്റുന്നൊരു പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവരുമായി യോജിക്കാവുന്ന നിരവധി മേഖലകളുണ്ട്. ജനാധിപത്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മതേതരത്വത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ മനുഷ്യരെ യോജിപ്പിക്കുന്ന ഇപ്പോൾ ക്ലാസ്സും കാസ്റ്റുമൊക്കെ അതിലൊക്കെ ആശയമായ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും യോജിക്കാവുന്ന നിരവധി മേഖലകളുണ്ട്. RSSുമായി ഒരു തരത്തിലും യോജിക്കാൻ കഴിയാത്ത ഒരു ഐഡിയോളജിയുടെയും പാർട്ടിയുടെയും നേതാവ് എന്ന നിലയിൽ ശ്രീ രാഹുൽ ഗാന്ധി അത്തരത്തിൽ CPM-നോട് യോജിക്കുന്ന മേഖലകളുണ്ട്. പക്ഷേ എന്നതുകൊണ്ട് കേരളം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ, പ്രത്യേകിച്ച് ശ്രീ ഉമ്മൻചാണ്ടിയെ പോലെ വേട്ടയാടപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ചരമവാർഷികത്തിൽ സംസാരിക്കുമ്പോൾ ആ പാർട്ടിക്കെതിരെ ആശയത്തിനും ആ പ്രവർത്തന ശൈലിക്കുമെതിരെ സംസാരിക്കാനേ പാടില്ല എന്നൊക്കെ പറയുന്നത് ബാലിശമാണ്. എം എ ബേബിയുടെ ഒരു പരാമർശം പോലും ഇതിൽ നടത്തരുതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
ശരി ശരി, ഞാൻ മടങ്ങി വരാം അതിഥികളിലേക്ക് വളരെ പെട്ടെന്ന് ഒരു ഇടവേളയ്ക്ക് ശേഷം.